ഗ്രാമ ദീപം ചാരിറ്റബിൾ സൊസൈറ്റി രണ്ടാം വാർഷികവും ബഡ്സ് സ്കൂൾ കലോത്സവത്തിലും BRC കായികമേളയിലും വിജയിച്ചവർക്കുമുള്ള ആദരവും ഉളിക്കൽ വ്യാപാര ഭവനിൽ സംഘടിപ്പിച്ചു. ഗ്രാമ ദീപം ചാരിറ്റബിൾ സൊസൈറ്റി രണ്ടാം വാർഷികവും ബഡ്സ് കലോത്സവത്തിലും BRC കായികമേളയിലും വിജയിച്ചവർക്കും വേണ്ടി ഉളിക്കൽ വ്യാപാര ഭവനിൽ വെച്ച് അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PC Shaji ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഞാൻ വളരെ അഭിമാനത്തോടു കൂടിയാണ് പങ്കെടുത്തത്. സാധാരണ നമ്മൾ പറയാറുണ്ട്, സന്തോഷത്തോടു കൂടിയാണ് പങ്കെടുത്തതെന്ന് പറയാറുണ്ട്. അതോടൊപ്പം എനിക്ക് പറയാനുള്ളത്, ഞാൻ വളരെ അഭിമാനത്തോടു കൂടിയാണ് പങ്കെടുത്തത്. അതിൻ്റെ കാരണം, ഈ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങളെ ഈ 2 വർഷവും അതിനു മുമ്പ് രജിസ്ട്രേഷന് മുമ്പുള്ള ഒരു വർഷവും ഞങ്ങളുടെ പഞ്ചായത്ത് ഭരണസമിതി ചുമതലയേറ്റ ആ ഘട്ടം മുതൽ ഇങ്ങോട്ട് ഈ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങളെ വളരെ അടുത്ത് നിന്ന് കാണുകയും അവരോടൊപ്പം സഹകരിച്ച്, ഇവരെന്നെ ക്ഷണിക്കാൻ വന്നപ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞു, എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് ഞാനും ഈ ഗ്രാമദീപത്തിൻ്റെ ഒരു അംഗമാണ് എന്നുള്ളൊരു ഫീലിംഗ് എനിക്ക് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ആ നിലയിൽ എന്നെ വളരെ സ്വാധീനിച്ച, അല്ലെങ്കിൽ ഈ പൊതുസമൂഹത്തെ വളരെ സ്വാധീനിച്ച, എടുത്തു പറയാൻ കഴിയുന്ന നല്ല പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒരു ചാരിറ്റബിൾ സൊസൈറ്റിയുടെ വാർഷികത്തിൽ പങ്കെടുക്കുക എന്നുള്ളത് കൊണ്ടാണ് ഞാൻ വളരെ അഭിമാനത്തോടു കൂടിയാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത് എന്ന് ഞാൻ സൂചിപ്പിച്ചത്. ഞാൻ ഈ സൊസൈറ്റിയുടെ എല്ലാ പ്രവർത്തകരെയും ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയാണ്. കാരണം നിങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത് ഭിന്നശേഷി മക്കളുമായി ബന്ധപ്പെട്ടുള്ള ആ കുടുംബങ്ങളിലെ രക്ഷിതാക്കളുടെ പ്രശ്നങ്ങളെയും അവരഭിമുഖീകരിക്കുന്ന കാലികമായിട്ടുള്ള പ്രതിസന്ധികളെയും അഭിസംബോധന ചെയ്യുക എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഞാനൊരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആകുന്നതിന് മുമ്പ് എനിക്ക് ഇത്തരം മേഖലയിലുള്ള ആളുകളുടെ ജീവിത പ്രയാസങ്ങളെ സംബന്ധിച്ചും അവരുടെ ബുദ്ധിമുട്ടുകളെ സംബന്ധിച്ചുമെല്ലാം കൃത്യമായ ഒരു ധാരണ എനിക്കുണ്ടായിരുന്നു. ഒരുപക്ഷെ നമുക്ക് പുറമെ ഏറ്റവും പ്രയാസം അനുഭവിക്കുന്നവരാരെന്ന് ചോദിച്ചാൽ ഭിന്നശേഷി കുട്ടികളുള്ള മാതാപിതാക്കളായിരിക്കുമെന്ന് നമ്മൾ പൊതുവെ പറയും. പക്ഷെ എനിക്ക് തോന്നുന്നു ഏറ്റവും സന്തോഷത്തോടെ ജീവിക്കുന്നത് ഭിന്നശേഷി മക്കളുള്ള മാതാപിതാക്കളായിരിക്കും എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്.
സെക്രട്ടറി സവിത ഷിബുകുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഗ്രാമ ദീപം ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് എൽസമ്മ ജോണി അധ്യക്ഷയായി.
അംഗങ്ങളോടൊപ്പം നമ്മളിത് തുടങ്ങുകയും അതിനുശേഷം നമ്മൾ ഇന്ന് ഒരു 48 അംഗങ്ങളായിട്ട് ഈ സൊസൈറ്റി നമ്മൾ വളർന്നിരിക്കുകയാണ്. നമുക്ക് ചെറിയ കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാൻ സാധിച്ചുള്ളൂ എങ്കിലും അതിൽ നമ്മൾ ഒത്തിരി സന്തോഷിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു പ്രിവിലേജ് കാർഡാണ് ആദ്യമായിട്ട് നമ്മൾ പഞ്ചായത്തിൽ ആവശ്യപ്പെട്ട് നമുക്ക് തരുന്നത്. കാണുമ്പോൾ ഇത്രയേ ഉള്ളൂ, പക്ഷേ എങ്കിൽ അതിൻ്റെ മഹത്വം പലരും അനുഭവിച്ചിട്ടുണ്ടെന്നാണ് പലരുടെയും സംസാരത്തിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. പല സ്ഥലങ്ങളിലും, പ്രത്യേകിച്ച് സപ്ലൈകോയിൽ പോയിട്ടുള്ള ക്യൂവിൻ്റെ കാര്യത്തിലാണ് എല്ലാവരും പറയുന്നത്. ഈ പ്രിവിലേജ് കാർഡ് കാണിച്ച് സാധനങ്ങൾ മേടിച്ച് വീട്ടിൽ പോകുന്നു. അതുപോലെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നമുക്ക് ആ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്നു. അങ്ങനെ നമ്മൾ 2021-ല് ഡിസംബർ 8-ാം തീയതി നമ്മൾ 48 അംഗങ്ങളും 52 മക്കളെയും കൂടെ വെച്ചിട്ട് നമ്മൾ നമ്മുടെ സൊസൈറ്റി തലശ്ശേരി രജിസ്റ്റർ ഓഫീസിൽ നിന്ന് രജിസ്റ്റർ ചെയ്യുകയുണ്ടായി. രജിസ്റ്റർ ചെയ്തതിന് ശേഷം നമ്മുടെ പ്രവർത്തനങ്ങൾ നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോവുകയായിരുന്നു. അവിടെ നിന്നാണ് നമ്മൾ ഓരോ ആവശ്യത്തിനും നമ്മൾ പഞ്ചായത്തിലേക്ക് ചെല്ലുമ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ്, മറ്റംഗങ്ങളാണെങ്കിലും നമ്മുടെ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ അതെന്താണെന്ന് അവർ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങളും ഇന്ന് ചെയ്തു തരുന്നുണ്ട്.
സമീറ പള്ളിപ്പാത്ത്, ബീന അശോക് കുമാർ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ഗ്രാമദീപം ചാരിറ്റബിൾ സൊസൈറ്റി രക്ഷാധികാരി ബിനു മുട്ടത്തിൽ നന്ദി പറഞ്ഞു.